പാക് കയ്യേറ്റ കാശ്മീർ ഉടൻ തന്നെ ഇന്ത്യയുടെ നിയന്ത്രണത്തിലാകുമെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. എപ്പോൾ പാക് അധിനിവേശ കാശ്മീരിൽ നിന്നും പാകിസ്ഥാനെ പുറത്താക്കുമെന്ന ചോദ്യത്തിന് രാജ്യത്തിന്റെയും ലോകത്തിന്റെയും സാഹചര്യം കണക്കിലെടുത്ത് ശരിയായ സമയത്ത് അവ എടുക്കുമെന്നായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും വേണമെങ്കിൽ പാകിസ്ഥാനെ ഭയക്കാമെന്നും എന്നാൽ ഈ പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാണെന്നും ഞങ്ങളത് ഏറ്റെടുക്കുമെന്നും ബുധനാഴ്ച പശ്ചിമ ബംഗാളിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ അമിത്ഷാ വ്യക്തമാക്കി. പാക് കയ്യേറ്റ കാശ്മീരിൽ അവിടുത്തെ ജനം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഇന്ത്യയുടെ അനുഭാവമുണ്ട്. ആ ജനങ്ങൾ റൊട്ടിക്കും മരുന്നിനും പാലിനും വേണ്ടി യാചിക്കുന്നു. ഇന്ത്യക്ക് പാക് അധിനിവേശ കാശ്മീരിലെ ജനത്തിന്റെ വിശപ്പ് വെറും മണിക്കൂറുകൾ കൊണ്ട് തീർക്കാനാകും. അവർക്ക് വർഷം മുഴുവൻ സൗജന്യ അരിയും ഗോതമ്പും നൽകാനാകും. എന്നാൽ പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നു എന്ന ജനങ്ങളുടെ പ്രതികരണവും ഇന്ത്യ വീക്ഷിക്കുകയാണ്. ഞങ്ങൾ ഈ ലക്ഷ്യം പി ഒ കെ തിരിച്ചെടുക്കുക എന്നതാണ്. തിരിച്ചു പിടിച്ചതിന് പിന്നാലെ പട്ടിണിയില്ലാത്ത ഭക്ഷ്യധാന്യം നൽകുന്ന ഒരു കാശ്മീർ. ഇന്ത്യയുടെ കാശ്മീരിന്റെ എല്ലാ ഐശ്വര്യവും പാക് അധിനിവേശ കാശ്മീരിലും ഒരിക്കൽ വന്നു ചേരുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടേതാണെന്നും അത് ഇന്ത്യക്ക് മാത്രമേ ലഭിക്കൂവെന്നും ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നതായും അമിത്ഷാ വ്യക്തമാക്കി. പി ഒ കെയിലെ അസ്വസ്ഥതയെക്കുറിച്ചും ഇതിനോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെക്കുറിച്ചും അമിത്ഷാ ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടെയുള്ള തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അധികാരം അവകാശപ്പെടില്ല. അവിടെ കെടുകാര്യസ്ഥതയുണ്ട്, അത് അവരുടെ വിഷയമാണ്. എന്നാൽ പാക് അധിനിവേശ കാശ്മീർ നമ്മുടേതാണ്. കാരണം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കാശ്മീർ മുഴുവനുമാണ് ഇന്ത്യയിൽ ലയിച്ചത്. പാകിസ്ഥാനിൽ കാശ്മീരിന്റെ ഒരു തരി മണ്ണ് പോലും ലയിച്ചോട്ടില്ല. ഇന്ത്യയിലേക്ക് വന്ന കാശ്മീരിനെ പാകിസ്ഥാൻ കയ്യേറി കവർന്നെടുത്തു. അന്ന് ഇന്ത്യ ഭരിച്ചവരും പിന്നീട് പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിച്ചവരും ഇത് തിരികെ പിടിച്ചില്ല. വൈദ്യുതി ബില്ലിന്മേലുള്ള നികുതികൾക്കും സബ്സിഡികൾ കുറയ്ക്കുന്നതിനുമെതിരെ ആയിരക്കണക്കിന് പ്രദേശവാസികൾ ഇപ്പോൾ പാക് കയ്യേറ്റ കാശ്മീരിൽ സമരത്തിലാണ്. പ്രദേശത്ത് സമ്പൂർണ്ണ പണിമുടക്ക് ആചരിച്ചതിനാൽ ജനജീവിതം സ്തംഭിച്ചതായി വാർത്താ agency P T I report ചെയ്തു. പി ഒ കെയിൽ നിയമവിരുദ്ധമായി വിന്യസിച്ച പാകിസ്ഥാൻ അർദ്ധസൈനിക പട്ടാളക്കാർ പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കുകയും മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരുക്കേൽക്കുകയും ചെയ്തു. ഇതിനകം ഇരുപതിലേറെ പേർ മരിച്ചതായും അനൌദ്യോഗിക കണക്കുകൾ വരുന്നു. പി ടി ഐ പറയുന്നതനുസരിച്ച് പോലീസും ഒരു അവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കുറഞ്ഞത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെങ്കിലും മരിക്കുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും വാർത്താ ഏജൻസി പറയുന്നു. കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ, ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള എന്നിവരെയും മുതിർന്ന ബി ജെ പി നേതാവ് അമിത്ഷാ വിമർശിച്ചു. പരമാധികാര രാഷ്ട്രമായതിനാൽ ഇന്ത്യ പാകിസ്ഥാനോട് ബഹുമാനം നൽകണമെന്നും ആറ്റം ബോംബ് കൈവശമുള്ളതിനാൽ അവരുമായി ഇടപെടണമെന്നും അയ്യർ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. ഒരു ഭ്രാന്തൻ അവിടെ അധികാരത്തിൽ വന്ന് അണുബോംബ് പ്രയോഗിച്ചാൽ അത് നല്ലതല്ലെന്നും അതിന്റെ ഫലം ഇവിടെയും ഉണ്ടാകുമെന്നും കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അയ്യർ നടത്തിയ പരാമർശങ്ങളോട് പൂർണ്ണമായും വിയോജിക്കുന്നതായി കോൺഗ്രസ് പറഞ്ഞു. അയ്യരുടെ പരാമർശം വൈറലാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിരുന്നു. News desk Karma News.